Hello everyone, welcome to nine nine Academy. L D C twenty twenty four സീരീസിലെ നാലാമത്തെ എപ്പിസോഡാണിത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമായ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചതെന്ന്? ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമായ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത് സെപ്റ്റംബർ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. സെപ്റ്റംബർ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമായ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? ഉത്തരം എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം കരസ്ഥമാക്കിയത് എസ് കെ വസന്തൻ. അടുത്ത ചോദ്യം, ഗർഭഛിദ്രത്തിനുള്ള അവകാശം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ആദ്യ രാജ്യം. ഗർഭഛിദ്രത്തിനുള്ള അവകാശം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ആദ്യ രാജ്യം ഏതാണ്? ഉത്തരം ഫ്രാൻസ്. ഗർഭഛിദ്രത്തിനുള്ള അവകാശം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാജ്യം ആദ്യ രാജ്യം ഫ്രാൻസാണ്. വനിതാ ദിനത്തോടനുബന്ധിച്ചാണ് ഈ മാറ്റം ഫ്രാൻസ് കൊണ്ടുവന്നത്. അടുത്ത ചോദ്യം, ഗഗൻയാൻ ദൗത്യത്തിലെ ഫൈറ്റർ പൈലറ്റുമാരിൽ ഉൾപ്പെട്ട മലയാളിയായ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ. ഗഗൻയാൻ ദൗത്യത്തിലെ ഫൈറ്റർ പൈലറ്റുമാരിൽ ഉൾപ്പെട്ട മലയാളിയായ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന സാക്ഷരതാ മിഷന്റെ ബ്രാൻഡ് അംബാസിഡർ. കേരള സംസ്ഥാന സാക്ഷരതാ മിഷന്റെ ബ്രാൻഡ് അംബാസിഡർ ഇന്ദ്രൻസ്. നടൻ ഇന്ദ്രൻസ് ആണ് കേരള സംസ്ഥാന സാക്ഷരതാ മിഷന്റെ ബ്രാൻഡ് അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഉത്തരം ഇന്ദ്രൻസ്. അടുത്ത ചോദ്യം, പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ ടി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കൾ ആരാണ്? പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ ടി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കൾ ആരാണ്? ഉത്തരം ഇന്ത്യ. പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ ടി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കൾ ഇന്ത്യയാണ്.
അടുത്ത ചോദ്യം, പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ ടി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പ് നടന്ന രാജ്യം? അണ്ടർ നയൻറ്റീൻ വനിതാ ടി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പ് നടന്ന രാജ്യം? ഉത്തരം സൗത്ത് ആഫ്രിക്ക. പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ ടി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പ് നടന്ന രാജ്യം സൗത്ത് ആഫ്രിക്ക. സൗത്ത് ആഫ്രിക്കയാണ് അണ്ടർ നയൻറ്റീൻ വനിതാ ടി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിന് ഹോസ്റ്റ് ചെയ്തത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അന്തരിച്ച സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അന്തരിച്ച സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി ഫാത്തിമ ബീവി. സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയായിരുന്നു ഫാത്തിമ ബീവി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അന്തരിച്ചു. അടുത്ത ചോദ്യം, ലോകസഭയുടെ അധ്യക്ഷൻ? ലോകസഭയുടെ അധ്യക്ഷൻ സ്പീക്കർ. രാജ്യസഭയുടെ അധ്യക്ഷൻ ഉപരാഷ്ട്രപതി. അടുത്ത ചോദ്യം, ലോകസഭയുടെ കാലാവധി എത്രയാണ്? ലോകസഭയുടെ കാലാവധി അഞ്ച് വർഷം. അഞ്ച് വർഷമാണ് ലോകസഭയുടെ കാലാവധി. അടുത്ത ചോദ്യം, ലോക്സഭാ നിയോജക മണ്ഡലങ്ങളുടെ എണ്ണം എത്രയാണ്? ലോക്സഭാ നിയോജക മണ്ഡലങ്ങളുടെ എണ്ണം? ഉത്തരം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്. ലോക്സഭാ നിയോജക മണ്ഡലങ്ങളുടെ ആകെ എണ്ണം എത്രയാണ്? അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എണ്ണമാണ് ലോക്സഭാ നിയോജക മണ്ഡലങ്ങളുടെ എണ്ണം. അടുത്ത ചോദ്യം, കേരളത്തിലെ ലോക്സഭാ നിയോജക മണ്ഡലങ്ങളുടെ എണ്ണം എത്ര? കേരളത്തിലെ ലോക്സഭാ നിയോജക മണ്ഡലങ്ങളുടെ എണ്ണം ഇരുപത്. കേരളത്തിലെ ലോക്സഭാ നിയോജക മണ്ഡലങ്ങളുടെ എണ്ണം എത്രയാണ്? ഇരുപതാണ് കേരളത്തിലെ ലോക്സഭാ നിയോജക മണ്ഡലങ്ങളുടെ എണ്ണം.
അടുത്ത ചോദ്യം, പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ആദ്യ സമ്മേളനം നടന്നത്? പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ആദ്യ സമ്മേളനം നടന്നത് എന്നാണ്? ഉത്തരം സെപ്റ്റംബർ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ആദ്യ സമ്മേളനം നടന്നതെന്നാണ്? സെപ്റ്റംബർ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ആദ്യ സമ്മേളനം നടന്നത് എന്നാണ്? സെപ്റ്റംബർ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയഗാനം ജനഗണമന രചിച്ച ഭാഷ രചിക്കപ്പെട്ട ഭാഷ. ഇന്ത്യയുടെ ദേശീയഗാനമായ ജനഗണമന രചിക്കപ്പെട്ട ഭാഷ ഏതാണ്? ഉത്തരം ബംഗാളി. ഇന്ത്യയുടെ ദേശീയഗാനമായ ജനഗണമന രചി രചിക്കപ്പെട്ട ഭാഷ ഏതാണ്? ബംഗാളി ഭാഷയിലാണ് ദേശീയഗാനം രചിക്കപ്പെട്ടിട്ടുള്ളത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് അർഹനായത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം പ്രഭാവർമ്മ. മലയാളിയായ പ്രഭാവർമ്മയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് അർഹനായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് അർഹനായ മലയാളിയാണ് പ്രഭാവർമ്മ. അടുത്ത ചോദ്യം, സ്കൂൾ പാഠപുസ്തകത്തിൽ ഭരണഘടനാ ആമുഖം ഉൾപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം? സ്കൂൾ പാഠപുസ്തകത്തിൽ ഭരണഘടനാ ആമുഖം ഉൾപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. സ്കൂൾ പാഠപുസ്തകത്തിൽ ഭരണഘടനാ ആമുഖം ഉൾപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം കേരളം. അടുത്ത ചോദ്യം, നിലവിലെ അല്ലെങ്കിൽ പതിനേഴാമത്തെ ലോക്സഭാ സ്പീക്കർ. നിലവിലുള്ളത് പതിനേഴാമത്തെ ലോക്സഭയാണ്. നിലവിലെ സ്പീക്കർ ആരാണ്? ഓം ബിർള. നിലവിലെ ലോക്സഭാ സ്പീക്കർ ഓം ബിർള. പതിനേഴാമത്തെ ലോക്സഭാ സ്പീക്കർ ഓം ബിർള. അടുത്ത ചോദ്യം, ലോക്സഭാ സ്പീക്കർ തൻ്റെ രാജിക്കത്ത് നൽകുന്നത് ആർക്കാണ്? ലോക്സഭാ സ്പീക്കർ തൻ്റെ രാജിക്കത്ത് നൽകുന്നത് ഡെപ്യൂട്ടി സ്പീക്കർക്കാണ്. ലോക്സഭാ സ്പീക്കർ തൻ്റെ രാജിക്കത്ത് നൽകുന്നത് ആർക്കാണ്? ഡെപ്യൂട്ടി സ്പീക്കർക്കാണ് ലോക്സഭാ സ്പീക്കർ രാജിക്കത്ത് നൽകുന്നത്.
ഇരുപതാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ വനിതാ പ്രാ വനിതാ പ്രാതിനിധ്യം ഉള്ള ലോക്സഭ. ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യം ഉണ്ടായ ലോക്സഭ ഏതാണ്? പതിനേഴാം ലോക്സഭ. ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ള ലോക്സഭ ഏതാണ്? പതിനേഴാം ലോക്സഭ. ഇരുപത് ചോദ്യങ്ങളാണ് വീഡിയോയിൽ. റിവൈസ് ചെയ്യുക. Thank you.